ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ മൈസൂരാണ്. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഫോടെക് എന്ന് പറഞ്ഞ ഒരു IT പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഇൻഫോസിസിന്റെ പ്ലാനറ്റ് എർത്ത് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, അക്വേറിയമൊക്കെയുള്ള കുറച്ച് ഒരു കുഞ്ഞ് പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ നടന്നു പോകുന്നത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ അക്വേറിയത്തിന്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ അക്വേറിയത്തിന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിന് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കിളികളാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇവിടെ വന്നാൽ ഈ കിളികളെയാണ്. അപ്പോൾ ഞാൻ ഈ കിളികളുടെ അടുത്താണ് അധികം ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം അതിന്റെ ഉള്ളിൽ കയറാൻ. ആ ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിൽ കയറിയാൽ ഒരാൾക്ക് അലൗഡ് ഉള്ളൂ കേട്ടോ ഒരു സമയം. അപ്പോൾ അവർ തന്നെ വീഡിയോ ഒക്കെ എടുത്തുതരും നമുക്ക്. അതിന് തീറ്റയൊക്കെ കയ്യിൽ വെച്ച് ആ കിളികളെ നമ്മൾ തീറ്റ കയ്യിൽ വെച്ചാൽ തന്നെ അവർ നമ്മുടെ അടുത്തേക്ക് പറന്നിങ്ങ് വരും കേട്ടോ. ഭയങ്കര ഇണക്കമുള്ള കിളികളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള കിളികളാണ്. വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും അവിടെ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഇഗ്വാനയും പാമ്പൊക്കെ ഉണ്ട്. ഇഗ്വാനേനെ എടുത്തിട്ടുള്ള വീഡിയോയും ഉണ്ട്. അപ്പോൾ ബയോയിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം അതൊക്കെ. അപ്പോൾ ഈ പാമ്പിനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അറപ്പാണ്. അത് ഞാൻ എടുക്കില്ല. കാരണം പേടിയും അറപ്പും ഒക്കെ കൂടെ കലർന്നൊരു ഇതാണ്. അതുകൊണ്ട് അവന് പാമ്പിനെയും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കില്ല കേട്ടോ. പിന്നെ പ്രാവ്, വലിയ പ്രാവ് പോലത്തെ കിളികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഭയങ്കര വേദനയാണ് എടുക്കുമ്പോൾ. അതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തത്തമ്മയുടെ കാലിലൊക്കെ നല്ല നഖമുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മളങ്ങനെ കോറി വലിക്കും, ചിലപ്പോൾ കടിക്കുകയൊക്കെ ചെയ്യും അത്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രസമാണ്. പിന്നെ ഇവർ എന്റെ തലയിലും പുറത്തും മേത്തും ഒക്കെ വന്നിരുന്ന് എനിക്ക് ഏറ്റവും പേടി കണ്ണിലേക്ക് വന്ന് കൊത്തുമെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞവർ. നല്ല രസമാണ് ഇവ ഇങ്ങനെ അടുത്ത് പോയി കാണാനും എടുക്കാനൊക്കെ കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കുന്നൊരു സംഭവമാണിത് ഇവർ, ഈ തത്തമ്മേനെ.
നമുക്കൊരു സാധനത്തിനെ കാണാം കേട്ടോ. കണ്ടോ, നമ്മളെ അരയന്നങ്ങളാണ് കേട്ടോ.
അപ്പോൾ പിന്നെ അരയന്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ സംഗതികളുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ആദ്യം ഇട്ടതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഈ പട്ടികൾ, പലയിനം പട്ടികൾ, പേർഷ്യൻ ക്യാറ്റുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ഇതൊന്നും ഒന്നുമല്ല. പിന്നെ വെറുതെ വീഡിയോ ഇട്ടതായതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല. ചെറുതായിട്ടിങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. ഈ പട്ടിക്കുട്ടീനെ കണ്ടാൽ എപ്പോഴും എന്റെ ഹസ്ബൻഡ് പറയുന്നതാണ്, എന്റെ ഹെയർ സ്ട്രൈറ്റ് ചെയ്തതുകൊണ്ട് നിന്റെ അതേ ഹെയർ സ്റ്റൈലാണെന്ന്. പിന്നെ ഇത് അവിടുത്തെ കർണാടകയിലെ സ്കൂൾ കുട്ടികളാണ് കേട്ടോ, പ്രീ പ്രൈമറി സ്കൂളിലെ കുട്ടികളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പാമ്പിനെയൊക്കെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര അതിശയം, ഭയങ്കര സന്തോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെ മിസ്സുമാരിങ്ങനെ കയ്യിലൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അവരതിന്റെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നത് കാണാം. നമ്മളതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കമൻറ്റ് ഇടണം. പിന്നെ വീഡിയോയിൽ എന്തൊക്കെ സജഷൻസ് വേണം അതൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളിനി വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോകളൊക്കെ കണ്ട് സബ്സ്ക്രൈബ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും ചെയ്യണം. അപ്പോൾ.